മൂന്ന് കപ്പ് എടുക്കല്ലേ. മഷ്റൂം കപ്പിൻ്റെ ഒരു കപ്പ് മൈദ, അങ്ങനെ മൂന്ന് കപ്പാണ് എടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ ഇടാം. ഒരു നുള്ളുപ്പ്, കുറച്ച് മണം കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കപ്പൊടി, കളർ പൊടി, കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യാം. അയ്യോ, ഫുഡ് കളർ ആഡ് ചെയ്യണമെന്നില്ല, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. സൺഫ്ലവറാണ് ഉപയോഗിക്കണത്. ഒരു കപ്പിന് രണ്ട് ടീസ്പൂൺ സൺഫ്ലവറാണ്. നമ്മൾ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണ ഒഴിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഉള്ളിലൊരു പിരിപിരുന്നനെ കിട്ടും, അതിനാണ് നമ്മൾ ഈ എണ്ണ യൂസ് ചെയ്യണത്. ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ആവണ വരെ ഇളക്കണം. ഇത് മാറ്റി വയ്ക്കുക. ഇപ്പോൾ മൂന്ന് കപ്പിന് ഒന്നര കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഒന്നര കപ്പ് പഞ്ചസാര മതി, കൂടുതൽ മധുരമായാലും പ്രശ്നമാണ്. ഒരു കപ്പിന് ഒരു കോഴിമുട്ടയാണ്, മൂന്ന് കപ്പിന് മൂന്ന് കോഴിമുട്ട. ഇതിൻ്റെ കൂടെ തന്നെ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഇത് മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുക.
എല്ലാം അറിഞ്ഞിട്ടുണ്ട്. മാവ് ഇതിലൊഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. മാവ് ലൂസാവുകയാണെങ്കിൽ കുറച്ചും കൂടി മൈദ ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി മാവിട്ട് കൊടുക്കാം മൈദ. ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കണം. ലേശം എണ്ണ മേലെ ഒഴിച്ചിട്ട് പുരട്ടിയോടെ ഒരു മണിക്കൂർ വയ്ക്കുക. ഒരു മണിക്കൂർ വയ്ക്കണം. ഇപ്പോൾ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ എടുത്തിട്ട് ഇങ്ങനെ റോളാക്കുക. കട്ട് ചെയ്യുക. സെൻട്രലിൽ കട്ട് ചെയ്യുക. ഫുള്ളായി കട്ട് ചെയ്യരുത്, ലേശം. ഫുള്ളായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അധികം ചൂടായാൽ കരിഞ്ഞു പോവും. സിമ്മിൽ വെച്ചിട്ട് എല്ലാം ഇട്ട് കൊടുക്കുക. ഒരിക്കലും തീ കൂട്ടി വയ്ക്കരുത്.
സൗണ്ടിൽ പറയണ്ടേ?
ഇതിൻ്റെ അടിഭാഗം വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇതായിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിച്ച് നോക്കാം. ഒന്ന് കഴിച്ചടാ.
വെട്ടുകേക്ക് തിന്നാൻ വന്ന് നിൽക്കുക. എവിടെ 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 എവിടെ?
ഇന്നോട് വേണ.
വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. അച്ഛനാ ഉണ്ടാക്കിയത്. നമുക്ക് അച്ഛൻ പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. മൂപ്പര് സൂപ്പറായിട്ട് ഉണ്ടാക്കും. സൂപ്പർ, അടിപൊളി. നല്ല മേലെ നല്ല ക്രിസ്പിയായിട്ട് നല്ല ഉള്ളിൽ നല്ല സ്മൂത്ത് ഉണ്ട്. അടിപൊളി. എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി വെട്ട് കേക്ക് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
റെസിപ്പി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ.
ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്താൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.